തന്റെ കരിയറിലെ ഏറ്റവും മോശം അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ് ദിലീപ് എന്ന നടൻ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ജനപ്രിയനെന്ന് ചാർത്തിയിരുന്ന പേരിനു തന്നെ മങ്ങലേറ്റിരിക്കുന്നു. അഭിനയിക്കുന്ന ചിത്രങ്ങൾ പരാജയപ്പെടുന്നത് മാത്രമല്ല, ഒ ടി ടി കമ്പനികൾ പോലും ഏറ്റെടുക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലെ രാമലീലയ്ക്ക് ശേഷം നടന്റേതായി ഒരു ചിത്രം പോലും വിജയിച്ചു കണ്ടതുമില്ല. ഈ ഒരു അവസ്ഥയിൽ ഒരു വിജയം ദിലീപിന് അനിവാര്യമാണ്. മെയ് ഒമ്പതിന് ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയായ the Princess and the Family release ആവുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ നടൻ ദിലീപ് പങ്കുവച്ചൊരു cinema പോസ്റ്റിനു താഴെ വന്നൊരു കമന്റാണ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. The princess and ഫാമിലിയുടെ പോസ്റ്റർ പങ്കുവച്ചാണ് ദിലീപ് ഈസ്റ്റർ ആശംസ അറിയിച്ചത്. പോസ്റ്റിനു താഴെ കമന്റിട്ട മുൻ എം പി രമ്യ ഹരിദാസിനാണ് സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ജീവിതത്തിൽ കനൽ വഴികൾ പിന്നിടുന്നവർക്ക് പ്രത്യാശയുടെ സുന്ദരമായ ഉയർത്തെഴുന്നേൽപ്പ് കാത്തിരിക്കുന്നു എന്ന സന്ദേശമാണ് ഓരോ ഈസ്റ്ററും. പ്രിയപ്പെട്ടവർക്ക് ഈസ്റ്റർ ആശംസകൾ, ഇതാണ് രമ്യയുടെ കുറിപ്പ്. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ദിലീപിനെ പോലെ ഒരാളോട് എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പൊക്കെ ആശംസിക്കുകയെന്നാണ് കമന്റായി വരുന്ന ചോദ്യങ്ങൾ. വളരെ കഷ്ടമായി പോയെന്നും പലരും കുറിക്കുന്നു. യേശുദേവനെയും പ്രതിയെയും ഒരേ കലപ്പയിൽ, കൊള്ളാം, കനൽ വഴി സ്വന്തം പ്രവൃത്തിയുടെ ഫലമായാണ് എങ്കിലോ എന്നൊക്കെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ചില സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള കമന്റുകൾ. രമ്യ ഹരിദാസിന്റെ കമന്റിന് വന്നിട്ടുള്ള റീപ്ലേകൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒപ്പം ദിലീപിനെതിരെയും കമന്റുകൾ വരുന്നുണ്ട്. തന്റെ അഭിനയ രീതി മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ ദിലീപിന്റെ പുതിയ സിനിമയായ ദി പ്രിൻസും വലിയ പരാജയം രുചിക്കുമെന്ന തരത്തിലുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. ആഹാ, ദിലീപിന്റെ പുതിയ cinema റിലീസാകാൻ പോകുന്നു, കേരളത്തിലെ ബിസിനസ് മാധ്യമങ്ങളും റെഡിയാണല്ലോ അല്ലേ? ദിലീപിന്റെ പഴയ കേസ് കുത്തിപ്പൊക്കി ഒരു നാല് ദിവസം ചുമ്മാ ചർച്ച നടത്താം. ഈ ഒരു കമന്റ് ഹൈലൈറ്റായി കാണാം. പഴയ ദിലീപേട്ടൻ വരണം. കാരണം ദിലീപേട്ടന്റെ സിനിമകൾ കണ്ടിരിക്കാൻ പ്രത്യേകത രസമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നാലഞ്ചാറ് ക്ലാസ്സുകളിൽ ദിലീപിനെ അനുകരിച്ച് നടന്ന് അന്ന് ഞാൻ ദിലീപ് ഫാനായിരുന്നു. കൂടെ പഠിച്ച പെൺകുട്ടിയെ ഇംപ്രസ് ചെയ്യാൻ ദിലീപേട്ടന്റെ നമ്പർ ധാരാളമായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ പെൺകുട്ടി എന്നെ ഒരു കോമാളിയായി കണ്ടതെന്ന്. നിഷ്കളങ്കമായ ബാല്യം അവൾ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ വല്ലാണ്ട് വേദനിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് സിനിമയല്ല ജീവിതമെന്ന്. കുറച്ചുകൂടി പക്വതയോടെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു കോമാളിയാവാൻ നിന്നുകൊടുത്തില്ല ഒരു പെണ്ണിന്റെ മുൻപിൽ. ഇപ്പോൾ ആൽഫ മെന്നായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു തോന്നൽ എന്നൊരാൾ കഥയായി കമന്റ് ചെയ്തിട്ടുണ്ട്. ബിൻഡോ സ്റ്റീഫനാണ് the princess and the ഫാമിലിയുടെ സംവിധായകൻ. ദിലീപ് ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ട് ആദ്യമായി എത്തുന്ന ചിത്രത്തിൽ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ തുടങ്ങിയ താരങ്ങളും എത്തുന്നു. അതോടൊപ്പം ദിലീപ് എട്ടാം പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം ആദ്യം കേസിലെ വിചാരണ പൂർത്തിയായിരുന്നു. കോടതി അവധി കഴിഞ്ഞാൽ വിധി പ്രഖ്യാപനം ഉണ്ടായേക്കും. സംഭവം നടന്നിട്ടിപ്പോൾ ഏഴു വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം ദിലീപ് കണ്ണൂർ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ക്ഷേത്രത്തിലെത്തിയ താരം പൊന്നിൻകുടം വച്ച് തൊഴുതു. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് ദിലീപ് ക്ഷേത്രത്തിലെത്തിയത്.
ഇരിട്ടി മുഴുക്കുന്ന് മൃദംഗ ശൈലേശ്വര ക്ഷേത്രം സന്ദർശിച്ച് തൃക്കാലപൂജ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി അടക്കം പ്രത്യേക വഴിപാടുകളും നടത്തിയിരുന്നു. തുടർന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലും മാടായിക്കുന്നിലും ദിലീപ് എത്തുകയുണ്ടായി.